ഓ ഈശ്വരാ, എൻ്റെ കുഞ്ഞുങ്ങൾ. ഓ, ഇനി അങ്ങോട്ട് നമ്മുടെ ഗൗരിയും ശങ്കരനും കൂടെ ചേർന്ന് ഗൗരീ ശങ്കരമാണ്. ഭാര്യ എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് എൻ്റെ കുഞ്ഞ് എത്തിയിട്ടുണ്ട്. ശങ്കരന്, എൻ്റെ കുട്ടി ശങ്കരന് സന്തോഷമായിട്ടുണ്ട്. എനിക്കപ്പോഴേ അറിയായിരുന്നു ആരതി മോള് ഗൗരിയുടെ അടുത്ത് തന്നെ എത്തുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്താണേലും ശരി, ഗൗരിയും ശങ്കരനും ഒന്നിച്ച് നിന്ന് നേരിടും. അത് മാത്രമല്ല, ഇവിടെ എൻ്റെ നേഹമോള് പറഞ്ഞായിരുന്നു, നമ്മുടെ ആ ധ്രുവനില്ലേ, ആ അവനെ ഉടനെ തന്നെ ഇവര് കൊല്ലുംന്ന്. അങ്ങനെ തന്നെ നടക്കണം. ഞാൻ എന്നും മഹാദേവനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ആ ധ്രുവൻ ചത്തു പോണേന്ന്. ആ നേഹമോള് പറഞ്ഞാ തെറ്റത്തില്ല. അവളാ മറ്റേ നീക്കുന്ന ആ അതിനകത്തിരുന്ന് നോക്കും. ഞാനിവിടെ ഇരുന്ന് കരയുമ്പോ ആ അവളതെടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ നോക്കിയിട്ട് പറയും, ധ്രുവൻ ഉടനെ മരിക്കും ഗ്രാൻഡ്മാ, അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു പുതിയ വില്ലനൊക്കെ വരും എന്നൊക്കെയാണ് പറയണത്. പുതിയ വില്ലനൊന്നും വേണം നമ്മളെ കുഞ്ഞുങ്ങൾക്കൊന്നും വരല്ലേ. ഓ ദൈവമേ. ആ ആ ഇത് ആ നിങ്ങൾക്ക് അത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? നമ്മുടെ ശങ്കരൻ വീണ്ടും ആ വീട്ടിൽ പോണോ? വേണ്ടെന്നാണ് എനിക്ക്. അവർ തമ്മിൽ ആ ശങ്കരനും ഗൗരിയും ഒന്നിച്ച് ഒരു ഒരു വീട്ടിൽ അവരിപ്പം ഇപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, അതുപോലെ നിൽക്കുന്നതല്ലേ അവർക്ക് നല്ലത്. ആ അതല്ലാതെ ഈ ശങ്കരൻ ഇപ്പോൾ നമ്മുടെ ഗൗരീനെയും കൊണ്ട് ആ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുതിയ പ്രശ്നങ്ങളാ. അല്ലേലും നമ്മുടെ ശങ്കരനാണെങ്കിൽ എല്ലാവർക്കും സ്നേഹിക്കാനേ അറിയത്തുള്ളൂ. ആ സ്നേഹം കാണുമ്പോൾ ആ നേഹയുണ്ടല്ലോ, അവക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവൾ പറയുന്നത് ഇങ്ങനെയൊന്നും അല്ല സ്നേഹിക്കുന്നത്, ഇതെന്തോ എന്തോ എന്തോന്ന് ടോണിക്കോ, ആ ടോണിക് ലവ് ഇല്ലേ, ഓ അങ്ങനെ എന്തോ ഒന്ന് അവള് പറയും. അങ്ങനെ എന്തോ ലവ് എന്നാണ് പറയുന്നത്. ഈ പിള്ളേരുടെ ഓരോരോരോ വാക്കുകൾ. എന്തായാലും അടുത്ത ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എൻ്റെ ഗൗരിമോളുടെ പ്രണയം എന്താണെന്ന് എൻ്റെ കുട്ടി ശങ്കരൻ കാണാൻ പോവുക. നിങ്ങളും എന്തായാലും കാണണം കേട്ടോ. എന്നിട്ട് എന്നോടും കൂടെ വന്ന് പറയണേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. ആ പിന്നെ നേഹമോള് നിങ്ങടുത്തൊരു കാര്യം പറയാൻ പറഞ്ഞു, ഞാനത് മറന്നുപോയി. എന്തോന്നടാ കൊച്ചനെ എന്നെ പറയുന്നേ? ഓ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്തേച്ച് പോണേ. നേഹമോള് വന്നിട്ടത് ചോദിക്കും എന്നോട് കേട്ടോ. അപ്പൊ ശരി, അടുത്ത serial തുടങ്ങാറായി കേട്ടോ.